മാത്രവുമല്ല, ഇപ്പോഴും ഇതിനു വേണ്ടി നടക്കുന്ന ഫണ്ടിങ്ങുകൾ വ്യക്തമായ അജണ്ട വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ധാരാളം NGO ഗ്രൂപ്പുകൾ, അതൊക്കെ ലോകത്തിന് നമുക്ക് ജോർജ് സോറോസിൻ്റെ വിഷയം നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു. അദ്ദേഹം എത്രയോ ബില്യൺ കണക്കിന് ഡോളറാണ് ഈ പർപ്പസിന് വേണ്ടി മാത്രമായിട്ട് ചെലവഴിക്കുന്നത്.
ഈ വിഷയങ്ങൾ അക്കാഡമികമായി ലോകത്ത് പഠനങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. അത്തരം ചർച്ചകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ സംവാദം അത് ഏറ്റവും വലിയൊരു തെളിവാണ്. നമ്മുടെ മക്കളുടെ കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ കരിക്കുലത്തിലടക്കം അംഗമായ ഒരു വ്യക്തി ഈ രംഗത്തുള്ള പഠനങ്ങളെക്കുറിച്ച് ഒന്നും തിരിച്ചു ഉദ്ധരിക്കാൻ എന്തെങ്കിലും ഒരു അക്കാഡമിക പഠനം അല്ലെങ്കിൽ ലേഖനം, ഒരു പരീക്ഷണം, എന്തെങ്കിലും ഒരു സംഗതി പറയാൻ അവർക്കില്ല എന്നുള്ളതാണ്.
ഒരു ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗിൻ്റെ നേതാവ് നടത്തിയ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് അതിലെ പരാമർശങ്ങൾ, അതിൽ പറഞ്ഞ കാര്യങ്ങൾ അതേ രൂപത്തിലല്ല പലരും റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. LGBTQ+ അതുമായി ബന്ധപ്പെട്ട്, ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ ലിംഗനീതി, ലിംഗസമത്വവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ വലിയ വിവാദങ്ങൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചാനലിലെ ചർച്ചകളുമൊക്കെ ആ രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വിവാദമാക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. മാധ്യമപ്രവർത്തകരാണെങ്കിലും അവരുടെ പിന്നിൽ നിന്ന് നയിക്കുന്നത് ഈ ഒരു ലിബറലിസം എന്ന ആശയവുമായി മുന്നോട്ട് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ചർച്ച ഇവിടെ വരുമ്പോൾ ഇതിനെതിരെ ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്ന ആളുകൾ, ഇവരുടെ ഈ ഒരു നിലപാട്, ഇവരെടുക്കുന്ന നിലപാട് എത്രമാത്രം സത്യസന്ധമാണ്, എത്രമാത്രം ശരിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും?
അതായത് ഇതിൽ വളരെ രസകരമായിട്ട് നമുക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു അല്പം നീണ്ടൊരു ഇൻ്റർവ്യൂവിനകത്ത് ഒരു 3 മിനിറ്റൊക്കെ വരുന്നൊരു ഭാഗമാണ് ഇത്. അപ്പോൾ ഇത് ഒരു എര കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നുള്ള പോലെയാണ് ഇത് വന്ന ഉടനെ എന്ത് ചെയ്യുന്നു, അത് എടുത്ത് ഉടനെ ചർച്ചകളിലേക്ക് പോകുന്നത്. ഞാനിതിൽ കണ്ടൊരു കാര്യം, ഈ ഇതിനകത്ത് ഇടപെട്ട, പ്രത്യേകിച്ചിപ്പോൾ ആ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇടപെട്ടവരും പിന്നെ ഈവൻ ഇപ്പോൾ നമ്മളെ ഷുക്കൂർ വക്കീലിനെ പോലുള്ളവരൊക്കെ ആദ്യമേ പറയുന്നൊരു കാര്യം, ഈ ട്രാൻസ്ജെൻഡേഴ്സിനെതിരെ സംസാരിക്കുന്നതിന്, മീൻസ് അവർക്കെതിരെ സംസാരിക്കുന്നതിൻ്റെ നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യമാണെന്ന് നിങ്ങൾ അറിയണം എന്നുള്ളതാണ്.
കോടതി കയറേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്.
കോടതി കയറേണ്ടി വരും എന്നുവെച്ചാൽ ഒരു ആശയ സംവാദം നടക്കേണ്ട ഒരു വിഷയത്തിൽ ഈ ആശയ സംവാദത്തിലേക്ക് കൊണ്ടുപോകാൻ ഒന്നുകിൽ ധൈര്യമില്ലാത്തതുകൊണ്ട്, അതല്ലെങ്കിൽ ആ ഭയപ്പെടുത്തി ആളുകളെ മിണ്ടാതെയാക്കുക എന്നുള്ള ഒരു ആ പ്രവണത എന്തായാലും അതിൻ്റെ ഒരു അടിസ്ഥാനമില്ലായ്മയുടെ, അല്ലെങ്കിൽ അവർക്ക് ശക്തമായിട്ടുള്ള ഒരു ഐഡിയോളജിക്കലോ സയൻറ്റിഫിക്കോ ഒന്നും ആയിട്ടുള്ള ഒരു ബേസ് ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല സൂചനയാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ചെയ്യേണ്ട എന്താണ്, വരൂ, എന്ത് ചെയ്യുക, അങ്ങനെ നമുക്ക് ഈ വിഷയത്തിൽ ശാസ്ത്രീയമായ നിലയ്ക്ക് തന്നെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചൊരു സംവാദം തയ്യാറാവണമെന്നല്ലേ.
നമുക്കറിയാം, അങ്ങനെ ഒരു സംവാദം നടന്ന് നമുക്കറിയാം, അതിൻ്റെ പരിണത ഫലം എന്തായിരുന്നു അറിയാം. അപ്പോൾ അതിനിവിടെ ഈ പറയുന്നവരാരും തയ്യാറല്ല. രണ്ടെന്താ വെച്ചാൽ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിന്ദ എന്ന് പറയുന്നതും വിമർശനവും രണ്ടാണ്. ഇപ്പം ഇവിടെ മതനിന്ദ നടത്താൻ പറ്റൂല അല്ലേ, എന്നാൽ മതവിമർശനം നടത്താൻ പറ്റും. ജാതി നിന്ദ നടത്താൻ പറ്റില്ല, എന്നാൽ ഇപ്പോൾ ജാതി തെറ്റാണ്, ജാതി വേണ്ട എന്നിപ്പോൾ RSSും പറയില്ലേ, അതിന് വല്ല കുഴപ്പങ്ങളുണ്ടോ? പിന്നെ രാഷ്ട്രീയത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഏത് പാർട്ടിയും വിമർശിക്കാം, എന്നാൽ ആ പാർട്ടി നമുക്ക് നിന്ദിക്കാൻ എന്ത് ചെയ്യില്ല പറ്റുമോ? ഗാന്ധിജിയെ വരെ നമുക്ക് വിമർശിക്കാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെ അല്ലെങ്കിൽ അദ്ദേഹം എടുത്ത സാന്ദർഭികമായിട്ട് ഒക്കെ നമുക്ക് വിമർശിക്കാം. പക്ഷേ ഗാന്ധി എന്നുള്ള വ്യക്തിയെ നമുക്ക് നിന്ദിക്കാൻ പറ്റില്ല. അപ്പം ഇവിടെ ഈ നിന്ദയും വിമർശനവും തമ്മിലുള്ളൊരു വ്യത്യാസത്തെ അംഗീകരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ഒരു മൂന്നാമത്തെ ഒരു കാര്യം തോന്നിയെന്ന് വെച്ചാൽ, ഇവരിതിനെ വല്ലാണ്ട് ബോധപൂർവം കൂട്ടിക്കുഴയ്ക്കുകയാണ്. അപ്പം ഈ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞ ഞങ്ങളുടെ നിലപാട് ജെൻഡർ ജസ്റ്റിസാണ്, സാമൂഹ്യ നീതിക്ക് ഞങ്ങൾ അനുകൂലമാണെന്ന് വെച്ചാൽ അത് എല്ലാവർക്കും, ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ മാത്രമൊന്നുമല്ലല്ലോ, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന സകല മനുഷ്യരും, പ്രത്യേകിച്ചും ഡിസ്ക്രിമിനേറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്ന, പിന്തള്ളപ്പെടുന്ന, മറ്റേ തെരുവിലേക്ക് തള്ളപ്പെടുന്നതോ അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെടുന്നതോ ഒക്കെ ആയിട്ടുള്ള എല്ലാ വിഭാഗങ്ങൾക്കും ജസ്റ്റിസ് കിട്ടണം, നീതി കിട്ടണം എന്ന വിഷയത്തിൽ നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അപ്പം അതിലാരും വരും, ഇവരെല്ലാവരും വരുമല്ലോ. പിന്നെ അപ്പോൾ ആ വിഷയം മാറ്റി നിർത്തിക്കൊണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. മാത്രവുമല്ല, ആ ഇൻ്റർവ്യൂവിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോൾ ഒരു ട്രാൻസ് നമ്മൾ സാധാരണ പറയുന്ന ഒന്നോ രണ്ടോ വിഭാഗങ്ങളുടെ ഒരു വിഷയമല്ല, മറിച്ച് ഇതിങ്ങനെ LGBTQIAP എന്ന് പറഞ്ഞിട്ട് എന്താണ് AI മോഡലിൽ ഇങ്ങനെ അങ്ങനെ പ്ലസ് ഇട്ട് പോവുകയാണ്.
plus ഇട്ട് പോവാണ്.
അതിപ്പോൾ പല രാജ്യങ്ങളിലും അതിൻ്റെ നമ്പർ പലതാണ്. ഇവിടെ നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് കുറച്ചേ പറയുള്ളൂ ചിലപ്പോൾ. പക്ഷേ അത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പലയിടത്തും 200 250 ഒക്കെ കടന്നു പോയിട്ടുണ്ട്. എന്തേ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നോർമലാണ് എന്ന വിശ്വാസം. ഇനി ഇവിടെ ഒന്ന് ആലോചിക്കുക, ഇവിടെ ബാക്കി ഒരു കാര്യത്തിലുമില്ലാത്ത ഒരു പ്രിവിലേജാണ് ഈ സെക്ഷുവൽ മറ്റേ ഇൻക്ലിനേഷൻസിൽ മാത്രമായിട്ട് വരുന്നത്. ഇവിടെ ഇപ്പോൾ വിഷയം ശരിക്കും എന്താണ്, ജെൻഡർ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ ഒരാളുടെ ഒരു സെക്ഷുവൽ ആയിട്ടുള്ള ഇൻക്ലിനേഷന് ഇത് എന്തോ ആയിക്കോട്ടെ, ഇത് അംഗീകരിച്ച് കൊടുക്കണം, ഇതാണ്. അങ്ങനെ ഒന്ന് നമ്മൾ വേറെ എന്തിലെങ്കിലും അംഗീകരിക്കുമോ? ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ അതാണ് ഒരു ആശയപരമായ കാര്യം. ഇതിപ്പോൾ ഫിസിക്കലും മറ്റേ അല്ലെങ്കിൽ ന്യൂറോളജിക്കലുമായിട്ടും സയൻറ്റിഫിക്കുമായിട്ടുള്ള ധാരാളം ഫാക്ടേഴ്സ് ഉള്ള ഒന്നാണ്. അതൊന്നും ഇല്ലാത്തൊരു കാര്യം ഇപ്പോൾ ഒരു മതം മാറ്റം എന്ന് പറഞ്ഞാൽ.
ഇന്ത്യയിൽ ഒരാൾക്കിപ്പോൾ ഒരു മതം മാറണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ കടക്കണം, ആരോടെല്ലാം വിശദീകരണം കൊടുക്കണം, എന്നാൽ തന്നെ ജയിലിൽ പോകാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതൊന്നുമില്ല, ഇവിടെ വളരെ എളുപ്പമാണ്. എനിക്കെന്ത് ചെയ്തു തോന്നി, എനിക്കെന്ത് ചെയ്യാം, സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതെവിടെയോ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായ നിലയ്ക്ക് ആസൂത്രിതമായി തന്നെയാണ് ഈ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഈ ഇവിടെ ഇപ്പോൾ മറ്റേ നമുക്ക് പറയാം, നമ്മളിപ്പോൾ എനിക്ക് ഹിന്ദുത്വയോട് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ എനിക്ക് ഇഷ്ടമല്ല എന്നതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഹിന്ദുക്കളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യണമെന്നാണോ, ഒരു തല്ലിക്കൊള്ളണമെന്ന് ഞാൻ പറഞ്ഞുണ്ടോ? അല്ലല്ലോ. ആ ഹിന്ദുത്വ ആശയത്തോട് എനിക്ക്, ആ പൊളിറ്റിക്സിനോട് എനിക്കെന്തുണ്ട്, വിരോധമുണ്ടാകും. അതേപോലെ തന്നെ ജെൻഡർ പൊളിറ്റിക്സിനോട്, കാരണം അത് ഉയർത്തിക്കൊണ്ടുവരുന്ന ആശയ ലോകത്തോട് നമ്മൾ എതിർപ്പാണ് നമ്മൾ പറയുന്നത്. ഇവിടെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഇപ്പം ഇതിനകത്ത് ഇപ്പോൾ ശീതൾ ശ്യാമനെ പോലുള്ളവരൊക്കെ പറഞ്ഞു ഇത് ഇത് പിക്ക് ഫിറോസന ഇത് പ്രകൃതി വിരുദ്ധമാണെന്ന് പറഞ്ഞു. അപ്പോൾ പ്രകൃതി വിരുദ്ധമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് മനുഷ്യപ്രകൃതത്തിന് വിരുദ്ധമാണ് എന്നാണ്. അപ്പോൾ പ്രകൃതി എന്ന് പറയുമ്പോൾ മനുഷ്യൻ മാത്രമല്ലല്ലോ, ബാക്കി പല ഒരുപാട് ധാരാളം അനിമൽസൊക്കെ പെടുന്നതാണ്. അപ്പോൾ ആ ലോകത്ത് ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് പ്രകൃതിക്ക് അനുകൂലമാണെന്ന് സ്ഥാപിക്കാനാണ്. അപ്പോൾ എന്നിട്ടെന്ന് വെച്ചാൽ നമ്മൾ ആലോചിക്കണമെന്ന് വെച്ചാൽ മൃഗങ്ങളിൽ പോലും വലിയൊരു വിഭാഗം എന്ത് ചെയ്യുന്നില്ല, ഇതൊന്നും നടത്താത്തവരാണ്. അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന ക്യൂർ പൊളിറ്റിക്സ് ഒന്നും ഓർക്കൊന്നും ഇല്ല. എന്നിട്ട് അതിന് ഏതെങ്കിലും ഒന്നോ രണ്ടോ മറ്റേ ഈ സ്പീഷീസിൻ്റെ ചില പ്രത്യേക രീതിയിലുള്ള ഇടചേരൽ സമ്പ്രദായങ്ങളൊക്കെ എടുത്തുകൊണ്ടെന്ന് പറയണം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പ്രകൃതിയിൽ നടക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കണ്ടേ? ഇണകളെ ഭക്ഷിക്കുന്നവരുണ്ട്. ഏത് പ്രത്യേകിച്ചും ലൈംഗിക ബന്ധത്തിന് ശേഷം എന്ത് ചെയ്യും? ഇണകളെ കൊല്ലുക, ഭക്ഷിക്കുന്നവരുണ്ട്. കുട്ടികളെ, സ്വന്തം ഇതിൽ പറഞ്ഞ കുട്ടികളെ കൊല്ലുന്നുണ്ട്.
കുട്ടികളെ
അപ്പോൾ പ്രകൃതിയിൽ ഇത്തരത്തിൽ ധാരാളം കാര്യങ്ങളുണ്ട്. അതെല്ലാം അതിൽ നിന്ന് എന്തു തിരഞ്ഞെടുക്കണം, എന്ത് മറ്റേ ഒഴിവാക്കണം എന്ന് ചിന്തിക്കാൻ ശേഷിയുള്ള അവന് ഏറ്റവും അനുഗുണമായത്, പ്രകൃതിക്ക് അനുഗുണമായത്, ഭാവിക്ക് അനുഗുണമായത്, ശാസ്ത്രീയമായത്, സാമൂഹികമായി കൂടുതൽ നിലനിൽപ്പ് ഉള്ളത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് സ്വീകരിക്കുന്നതിനാണ് നമ്മൾ ഈ പറയുന്ന യഥാർത്ഥത്തിലുള്ളൊരു ബുദ്ധിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. അതിനെ ഇവരെന്ത് ചെയ്യില്ല, അംഗീകരിക്കുന്നില്ല. പിന്നെ വേറൊരു ചോദ്യം വെച്ചാൽ പ്രാകൃത കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇത് പ്രാകൃത കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം ബൈബിളിലും ഖുർആനിലൊക്കെ ഈ സൊദോമിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ലെസ്ബിയനിസം ആണെങ്കിൽ ഇതൊക്കെ പരാമർശിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? പണ്ട് കാലത്ത് അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല അതിനെ കൃത്യമായി എതിർത്തുകൊണ്ടാണ് പല പ്രവാചകന്മാരും വന്നത്. ആ രാജ്യങ്ങളുടെ തന്നെ പല ദേശങ്ങളുടെയും തകർച്ചയ്ക്കത് കാരണമായിട്ടുണ്ട്. അത് സോഷ്യലി തന്നെ അക്സെപ്റ്റബിൾ അല്ലാത്തൊരു നോമാണ് എന്ന് മനസ്സിലാക്കി മനുഷ്യൻ്റെ കേവല ലൈംഗിക ആസക്തിയുടെ ഒരു സാക്ഷാത്കാരം മാത്രമേ അതിനകത്തുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനെതിർത്ത് സമൂഹങ്ങൾ മാറി വന്നതാണ്. അതല്ലാതെ ഇന്നിപ്പോൾ ഭയങ്കര ചിന്തിച്ച് പുരോഗമിച്ചിട്ട് മനുഷ്യൻ അയ്യോ ഇതൊക്കെ എന്താണ് ആവശ്യമായിരുന്നു എന്ന് കണ്ടെത്തിയതുപോലെയാണ് ഇവർ പറയുന്നത്. വേറെന്താ വെച്ചാൽ ഇതിൽ ഈ ചോദ്യത്തിലൊരിതുണ്ട്, ഇത് ഈ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ ഞങ്ങളത് അംഗീകരിക്കാത്തത് ചില കാര്യങ്ങളൊക്കെ ഒളിച്ച് ജനറൽ പൊളിറ്റിക്സിലുള്ള പല കാര്യങ്ങളും ഒളിച്ച് കടത്തുന്നുണ്ട് എന്നുള്ള ഇതിൽ വിശദാംശങ്ങളിൽ പോകുന്നില്ല. എന്താ വെച്ചാൽ കൃത്യമാണ്, നമുക്കറിയാം എങ്ങനെയാണ് ഈ ജെൻഡർ പൊളിറ്റിക്സ് ലോകത്ത് പടിപടിയായി അംഗീകരിക്കപ്പെട്ടത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിൻ്റെ മറ്റേ ഒരുപാട് കാര്യങ്ങളെന്താണ് നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല ഇപ്പോഴും ഇതിനു വേണ്ടി നടക്കുന്ന ഫണ്ടിങ്ങുകൾ വ്യക്തമായ അജണ്ട വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ധാരാളം NGO ഗ്രൂപ്പുകൾ അതൊക്കെ ലോകത്തിന് നമുക്ക് ജോർജ് സോറോസിൻ്റെ വിഷയം നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു. അദ്ദേഹം എത്രയോ ബില്യൺ കണക്കിന് ഡോളറാണ് ഈ പർപ്പസിന് വേണ്ടി മാത്രമായിട്ട് ചെലവഴിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വികൃത മനസ്സാണെന്നുള്ളത് അതും എന്താണ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരിത് വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇത് ഒളിച്ചു കടത്തുന്നില്ല എന്ന് പറയേണ്ടതില്ല. പിന്നെ ഇപ്പം വേറൊന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഇത് PK ഫിറോസിൻ്റെ മതത്തെയും അവരൊന്ന് കൊട്ടി, ഇവരൊക്കെ എന്നാണ് സ്ത്രീ അംഗീകരിച്ചതെന്ന് അറിയുമെന്നാണ്. അതൊക്കെ ശുദ്ധ നുണയാണ്. കാരണം ലോകത്ത് സ്ത്രീയെ ഏറ്റവും ആദ്യമായി തുല്യതയോടെ കണ്ടൊരു മതം ഇസ്ലാമാണ്. ഏതു കാര്യത്തിലും അവൾക്ക് നൽകിയ പരിഗണന എന്ന് പറയുന്നത് പലപ്പോഴും എന്താ വെച്ചാൽ പുരുഷനേക്കാളും ഒരു പടി വേണമെങ്കിലും ഉയർത്തി തന്നെയുണ്ട്. ചില കാര്യങ്ങളിൽ സ്വാഭാവികമായിട്ടും ഈ സാമൂഹികമായ ഛിദ്രത വരാതിരിക്കാൻ, അവൾക്ക് അപകടങ്ങളുണ്ടാതിരിക്കാൻ ചില നിയമങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇതല്ലാതെ സ്ത്രീയെ ഒരിക്കലും അവഗണിക്കുകയോ രണ്ടാം തരക്കാരിയായി കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല നമുക്കറിയാം. അപ്പോൾ ലീഗിലെ തന്നെ ഇപ്പോൾ സലാം സാഹിബ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. അപ്പോൾ ഇവിടെ എനിക്കിപ്പോൾ ഒരു മനസ്സിലാവാത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ സലാം സാഹിബിൻ്റെ ഈ പ്രസ്താവന വന്നപ്പോൾ VD Satheesan അതിനെ മുന്നണിയുടെ നിലപാടല്ല എന്ന രൂപത്തിൽ തിരുത്താൻ വേണ്ടിയൊരു ശ്രമം നടത്തി. അപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇപ്പോഴും പലരും ഇതിൻ്റെ ഈ പേഴ്സ്പെക്റ്റീവ്, ഈ മഴവിൽ ഇതുണ്ടല്ലോ, ഇതിൻ്റെ പൂർണ്ണമായൊരു പേഴ്സ്പെക്റ്റീവ് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ സാമൂഹിക അപകടങ്ങൾ ഇപ്പോൾ VD സതീശനെ അനുകൂലിക്കുമ്പോൾ എന്താണ് അദ്ദേഹം അനുകൂലിക്കുന്നത്? ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങളും അനുവദനീയമാണ്. അതിൽ ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞങ്ങളുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യട്ടെ, അതെ, ചേർത്തുകൊണ്ടേ ഇരിക്കുകയാണല്ലോ.
ഇല്ലാത്തതോടെ അവസരമുണ്ട്. ഏതാ
ഉണ്ടെങ്കിലും ഒരു പറഞ്ഞു തരട്ടെ, അത്രയുള്ളൂ. ഒരാൾ പറയേണ്ടത് എന്താണ് ഈ ഇതൊക്കെ അംഗീകരിക്കുന്നവർ ഇത് അതോ ചിന്തിക്കാത്തതുകൊണ്ടാണോ, മനസ്സിലാക്കാത്തതുകൊണ്ടാണോ, അതോ ഇനി ഇൻസെസ്റ്റ് എന്നുള്ളൊരു കാര്യത്തെ ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ മറ്റു പൊളിറ്റിക്സ് അത് അംഗീകരിക്കുന്നില്ല, ജെൻഡർ പൊളിറ്റിക്സ് അംഗീകരിക്കുന്നില്ല എന്നാണോ? അങ്ങനെയല്ലല്ലോ. അതൊക്കെ അതിൻ്റെ ആദ്യത്തെ ഖണ്ഡികയിൽ തന്നെ വരുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഇവിടെ കുടുംബമായിട്ട് ജീവിക്കുന്ന ബിന്ദു എന്ത് പറയുന്നു? ഞങ്ങൾ ഈ ഹെട്രോ നോർമേറ്റീവ് സ്ട്രക്ചറിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്നത്. ആദ്യം എന്താണ് തകർത്തിട്ട് പിന്നെ ഈ നാട്ടുകാരുടെ ഇത് പറഞ്ഞാൽ പോരെ. അപ്പോൾ ഇവിടെ ഒന്നുകിൽ എന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ഈ പറയുന്നത്, അല്ലെങ്കിൽ മറ്റു ചില താല്പര്യങ്ങളുടെ പേരിൽ, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞാൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പലതും ഇവിടെ നടക്കുന്നത്. എന്തായാലും ഇത് ഒരു നല്ല രൂപത്തിലൊരു ചർച്ചയാകണമെന്നാണ് നമ്മൾ പറയുന്നത്. ആവശ്യമില്ല ഭയപ്പെടുത്തലല്ല വേണ്ടത്. നിയമം പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്തി പലരെയും നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നതിന് പകരം കൃത്യമായിട്ട് ഇതിനകത്ത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നൊരു കാര്യമാണെങ്കിൽ ഈ ട്രാൻസ്ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ആളുകൾ അത് പൊതുസമൂഹത്തെ തുറന്നു പറഞ്ഞ് ബോധ്യപ്പെടുത്തട്ടെ. അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് പലപ്പോഴും എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം എടുത്ത് പൊക്കി പറഞ്ഞ് ഇവരെ തല്ലിക്കൊള്ളണം എന്നാണ് പറയുന്നത്, ഇവർക്ക് നീതി കൊടുക്കരുതെന്നാണ് പറയുന്നത്, ഇവരെ മറ്റേ സമൂഹത്തിൽ അകറ്റി നിർത്തണം എന്നാണ് പറയുന്നത്. ഇങ്ങനെ എന്ത് ചെയ്യുക, ഒരു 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 പൊതുവായ നിലയ്ക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ ആരും പറയുന്നില്ല. മറിച്ച് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന മറ്റ് അപകടകരമായ രാഷ്ട്രീയ ആശയങ്ങളെയാണ് നമ്മൾ എതിർക്കുന്നത്. അത് നിന്ദയല്ല, വിമർശനമാണ്, ആശയപരമായ വിമർശനമാണ്. അതിനെ ആശയപരമായി ഉൾക്കൊള്ളാനുള്ള ഒരു വൈഭവം കാണിക്കണം, ധൈര്യം കാണിക്കണം, ഒരു പൊതുസംവാദത്തിന് വേണ്ടിയിട്ട് തയ്യാറാകണം. അപ്പം ജനം മനസ്സിലാക്കും ഇത് ശരിയോ തെറ്റോ എന്നുള്ളത്. വേറെ പാൻ്റ് എടുക്കുന്നത് മറ്റേ പെൺകുട്ടികൾ പാൻ്റ് ഇടുന്നത് തെറ്റാണോ, അതവർക്ക് കൂടുതൽ സൗകര്യമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇതാണ് ഇത്ര ചുരുങ്ങിയ സംഭവമാണ് ഇത് എന്ന രൂപത്തിൽ ജനങ്ങളെ കബളിപ്പിക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
LGBTQവുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ചർച്ചയ്ക്ക് തയ്യാറാകാത്ത നമ്മളെയൊക്കെ ഹോമോഫോബിക് എന്ന് പറയുന്ന ആളുകൾ ഡിസ്കഷനോഫോബിക് ആണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു സംവാദം നടന്നതിൻ്റെ ക്ഷീണം തന്നെ അവർക്കുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംവാദങ്ങൾ നടക്കാനിരിക്കുമ്പോൾ അതിൻ്റെ ചർച്ചകൾ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ പിന്മാറുന്നതോ ആ പ്രോഗ്രാം തന്നെ അവസാനിപ്പിക്കുന്ന രൂപത്തിലോ ഒക്കെ നമുക്ക് കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ രംഗത്ത് ചർച്ചകൾ നടത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശമായി നമുക്ക് മനസ്സിലാക്കുന്നത്. ആ ഒരു ഡിസ്കഷനിൽ ഇത് ജെൻഡർ പൊളിറ്റിക്സ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ ഇത് ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായി തന്നെയാണ് ഇതുള്ളത്. അത് കൊണ്ടുവന്നതും ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും അവർ പ്ലാൻ ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഈ ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വ്യാപ്തിയുള്ളതാണ്? പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്ന് സംസാരിച്ചു. അപ്പോൾ എത്രമാത്രം വ്യാപ്തിയുള്ളതാണ്, സമൂഹത്തിൽ ഇതിനെന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഇത് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ.
ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഡിസ്കഷനോഫോബിക്, എല്ലാത്തിനും പിന്നെ ഒരു റിസർച്ചോഫോബിക് എന്നൊക്കെ നമുക്കതിന് പറയാം. എന്തും, അതായത് ഇവരെ പറ്റി മിണ്ടുന്നത് സമൂഹത്തിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു ചർച്ച, അതായത് ഒരു പഠനം എന്ന നിലക്ക് എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്നാൽ അതിനെതിരെ അങ്ങേയറ്റം അസഹിഷ്ണുത പ്രകടിപ്പിക്കുക എന്നത് ഇതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്. അതായത് ഈ സ്വവർഗരതി പോലുള്ളത് പിന്നെ മെൻ്റൽ ഡിസോർഡേഴ്സിൻ്റെ ആ ലിസ്റ്റിൽ നിന്ന് എഴുതിത്തള്ളുന്നത് പോലും ഏതെങ്കിലും ഒരു ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു അക്കാഡമികമായ എന്തെങ്കിലും ഒരു ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ ഒരു പരീക്ഷണം നടത്തി, അതിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്നത് തന്നെ അതിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇവിടെ ഈ പൊളിറ്റിക്സ് എന്ന വാക്ക്, അത് സത്യം പറഞ്ഞാൽ ബോധപൂർവം നമ്മൾ അങ്ങനെ ഉപയോഗിക്കേണ്ട ഒരു വാക്ക് തന്നെയാണ്. പൊളിറ്റിക്സ്, ഇതിനിടയിൽ കൂടി നടക്കുന്ന പൊളിറ്റിക്സ്. കുറച്ച് മുമ്പ് ഈ വിഷയം ഇങ്ങനെ ലൈവായി നിന്ന സമയത്ത് ഡോക്ടർ അബ്ദുള്ള ബാസിൽ CP ഒക്കെ നടത്തിയൊരു ചർച്ചയിൽ അതിൻ്റെ അവതാരിക, ചോദ്യം ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, അവർ ചോദിച്ചിരുന്നു, അത്രയൊക്കെ കടത്തി അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെയൊക്കെ ചിന്തിച്ച് കാട് കയറി അത്രയ്ക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇത് നടപ്പാക്കിയ രാജ്യങ്ങളിലെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ്. ഇത് നടപ്പാക്കിയ രീതി തന്നെ നമ്മൾ പറഞ്ഞതുപോലെ.
അല്ല, അതും സംഭവിച്ചല്ലോ.
അതെ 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 അതേ സംഭവിച്ചു.
ജെൻഡർ ന്യൂട്രൽ ബാത്റൂമുകൾ വന്നു. അന്ന് ചോദിച്ച ചോദ്യങ്ങൾ പെട്ടൊന്നായിരുന്നു ഇത് നടക്കും, അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്.
ഇത് നടപ്പാക്കിയ രാജ്യങ്ങൾ അത് നടപ്പാക്കിയ രൂപം തന്നെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. നിയമനിർമ്മാണം വഴി, പാർലമെൻറ്റ് വഴി, കോടതികൾ വഴിയാണ് ഇത് നടപ്പാക്കുന്നത്. അതിൻ്റെ ആ ഭീകരത നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ VD Satheesan അടക്കമുള്ള ആളുകൾ നമ്മുടെ ഒരു ഭാവി തലമുറയെക്കുറിച്ച് നമ്മൾ സങ്കല്പിച്ച് നോക്കാം. ഏതെങ്കിലും തരത്തിൽ ഒരു ലൈംഗിക ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന ഒരു മകനോ മകളോ ആരുമായിക്കോട്ടെ നമ്മുടെ കുടുംബത്തുണ്ട്. അങ്ങനെ ഒരാൾ പറയുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കണമെന്ന് ആ കുടുംബത്തിലെ മാതാവിനോ പിതാവിനോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ അധ്യാപകർക്കോ സമൂഹത്തിൽ ഈ പിന്നെ അച്ചടക്കത്തോടുകൂടി പെരുമാറണമെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു അതോറിറ്റിക്ക് പറയാനുള്ള അവകാശം പാടെ നഷ്ടപ്പെട്ടു. കാനഡയിൽ എനിക്ക് തോന്നുന്നു 2021 കാനഡയിൽ 14 വയസ്സുള്ളൊരു പെൺകുട്ടി ജെൻഡർ പിന്നെ ഞാൻ ആൺകുട്ടിയാണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ പിതാവ് മകളെ വിളിക്കുന്ന പ്രൊനൗൺസ്, അതായത് അവൻ ഇംഗ്ലീഷിൽ his or her എന്ന് ഉപയോഗിക്കുന്ന സ്ഥാനത്ത് അവൾ എന്ന് വിളിക്കുന്നതിന് പകരം അവനെന്ന് വിളിക്കണമെന്നാണ് പെൺകുട്ടിയുടെ ആവശ്യം. അവസാനം അതിന് കൂട്ടാക്കാതിരുന്ന പിതാവിനെ പിന്നെയും മാസങ്ങൾ കഴിഞ്ഞ് കോടതിയുടെ ഈ പിന്നെ നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ പിന്നെ തടവ് ശിക്ഷയാണ്. ഈ ഒരു ഇതിൻ്റെ ഒരു ആഘാതം, ഇതിൻ്റെ ഒരു ആഴം എത്രത്തോളമാണ് നിയമനിർമ്മാണത്തിലൂടെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിനുള്ളിൽ, നമ്മുടെ മക്കൾക്കുള്ളിൽ ഇത് കൊണ്ടുവരുന്നത് എന്ന് ഈ പറയുന്ന ആളുകൾ, ചർച്ച നടത്തുന്ന ആളുകളൊന്ന് ചിന്തിച്ചു നോക്കണം. സ്വന്തം കുടുംബത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോഴാണല്ലോ പലപ്പോഴും ഈ പുരോഗമന മുഖം ഒരു മാസ്ക് അണിഞ്ഞ് നടക്കുന്ന ആളുകൾ സ്വന്തം കുടുംബത്തിൽ അത് വരുമ്പോഴുള്ളതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. അത് അങ്ങനെ വരുമ്പോഴാണ് അവരുടെ ആ ശരിയായ നിലപാട് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാനും കഴിയുക. അപ്പോൾ ഈ പൊളിറ്റിക്സ് എന്നത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. അതായത് ഒരു സാധാരണഗതിയിലൊരു ചർച്ച നടക്കുന്നു, എന്തെങ്കിലും പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വരുന്നു, അതൊരു പുതിയ കാര്യമായി വരുന്നു എന്ന നിലക്കല്ല. നേരെ മറിച്ച് ഓരോ കാലഘട്ടത്തിലൊരു ഒരു ഒരു ട്രെൻഡുകളുടെ ഒരു വേവ് ഉണ്ടാവും. ഇപ്പോൾ 70കളിലൊക്കെ ഒരു ഹിപ്പി സംസ്കാരം, അല്ലെങ്കിൽ പിന്നെ റാപ്പ് മ്യൂസിക്കിൻ്റെ സംസ്കാരം, ഒരു വേവ് ലോകത്തിങ്ങനെ ആഞ്ഞടിക്കുമ്പോൾ ആ വേവിനൊപ്പം നിന്നില്ലെങ്കിൽ നമ്മളൊക്കെയും ഏതോ നൂറ്റാണ്ടുകാരായി മാറും, അല്ലെങ്കിൽ നമ്മൾ അതിന് യോജിക്കില്ല എന്നൊരു ചിന്തയുണ്ടല്ലോ. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ മാധ്യമപ്രവർത്തകരായിരുന്നാലും ഒരു ബുദ്ധിജീവി പരിവേഷമുള്ള എഴുത്തുകാർ, ചിന്തകർ ഒക്കെ അനുഭവിക്കുന്ന, എനിക്ക് തോന്നുന്നു അവരനുഭവിക്കുന്ന ഒരു ഉള്ളിലുള്ളൊരു മാനസിക പ്രയാസമായിരിക്കും, ഒരു വൈരുദ്ധ്യമായിരിക്കും ഇത്. കാരണം ഇത് പുറത്തേക്ക് പറയാതിരിക്കാനും പറ്റില്ല, അവരുടെ ഉള്ളിൽ എന്തായാലും ഒരു നിലപാടുണ്ടാവും. പക്ഷേ ഈ സമൂഹത്തിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ വേറെ പല ലേബലുകളും തങ്ങളുടെ മേൽ പതിച്ചു കിട്ടും എന്നവർക്ക് വ്യക്തമായി അറിയാം. ഇത് പറയാൻ സത്യം പറഞ്ഞാൽ നിർബന്ധിതമാണ് എന്നുള്ളതാണ് ഈ പൊളിറ്റിക്സിൻ്റെ ഈ വേവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി. പിന്നെ നേരത്തെ ഹമീദ് മാഷ് സൂചിപ്പിച്ചതുപോലെ മുമ്പ് നമ്മൾ ചർച്ചകളിൽ ഇത് പറഞ്ഞിരുന്നു. ഇപ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഇപ്പോൾ തിരിച്ച് മാറിത്തുടങ്ങി. ജപ്പാൻ, ബർമൂഡ തുടങ്ങിയ ആദ്യമായി ലോകത്ത് ഇത്തരം ആശയങ്ങൾ നിയമം വഴി തന്നെ നടപ്പാക്കിയ രാജ്യങ്ങൾ ഇപ്പോൾ അത് റിപ്പീൽ ചെയ്ത് അതിൻ്റെ അപകടം കൃത്യമായി മനസ്സിലായി എന്നത് തന്നെയാണ് ആ രാജ്യങ്ങൾ അങ്ങനെ മാറി ചിന്തിക്കാനുള്ള കാരണം. നമ്മൾ ലോകത്തിലെ മൊത്തം രാജ്യങ്ങളുടെ കണക്കെടുത്താൽ തന്നെ ഏകദേശം ഒരു 34ഓളം രാജ്യങ്ങൾ, ഒരു 20% താഴെ രാജ്യങ്ങൾ മാത്രമാണ് ഇതൊരു നിയമം വഴി ഈ ഒരു പൊളിറ്റിക്സിൻ്റെ കീഴിൽപ്പെട്ട് നിയമം വഴി ആ രാജ്യത്ത് ഇത് നടപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ പറയുകയാണെങ്കിൽ ലോകത്തെ 200ഓളം വരുന്ന രാജ്യങ്ങളിൽ 20% രാജ്യങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള രാജ്യങ്ങൾ ഇതുവരെയും പുരോഗമിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാം.
അല്ല, ഏറ്റവും പോപ്പുലേഷനുള്ള ഒരു രാജ്യം അത് അംഗീകരിച്ചിട്ടില്ല.
അതെ അതെ അതെ. അത് മാത്രമല്ല, ഇതിനെ ഒരു പലപ്പോഴും ഇത് പറയുമ്പോൾ ഇപ്പോൾ PK Firoz സാഹിബിൻ്റെ മതം പ്രശ്നമാക്കാൻ എടുക്കുന്ന പോലെ നമുക്കിത് കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ അതൊന്ന് മാറ്റിവെച്ച് ചിന്തിക്കൂ എന്നുള്ളതാണ്. മതം എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവ് എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഈ വിഷയങ്ങൾ അക്കാഡമികമായി ലോകത്ത് പഠനങ്ങൾ നടന്നിട്ടുണ്ടല്ലോ, അതൊന്ന് ഒരു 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 കുറച്ച് സമയത്തേക്കെങ്കിലും അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ അത്തരം ചർച്ചകൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ സംവാദം അത് ഏറ്റവും വലിയൊരു തെളിവാണ്. നമ്മുടെ മക്കളുടെ കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ കരിക്കുലത്തിലടക്കം അംഗമായ ഒരു വ്യക്തി ഈ രംഗത്തുള്ള പഠനങ്ങളെക്കുറിച്ച് ഒന്നും തിരിച്ചു ഉദ്ധരിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ, തങ്ങളുടെ സ്റ്റാൻഡിനെ ഒന്ന് ബാക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു അക്കാഡമിക പഠനം അല്ലെങ്കിൽ ലേഖനം, ഒരു പരീക്ഷണം, എന്തെങ്കിലും ഒരു സംഗതി പറയാൻ അവർക്കില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ഒരു ഇമോഷണലായി ഇത് പിന്നെ നമ്മളെ എല്ലാവരും കൊല്ലാൻ വരികയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിപ്പോൾ രാജ്യത്ത് പിന്നെ ഇരവാദം എന്ന് പറയാം.
ഒരു ഇരവാദം.
രാജ്യത്തിപ്പോൾ പിന്നെ പറയും രാജ്യത്ത് ലീഗലാണ്, ഭരണഘടന അംഗീകരിച്ചതാണ്. നമ്മളൊരു മറു ചോദ്യം ചോദിക്കുകയാണ്, എന്തെങ്കിലും ഒരു സംഗതി, ഇപ്പോൾ മദ്യപാനം രാജ്യത്ത് ലീഗലാണ് എന്നതുകൊണ്ട് നമ്മൾ മദ്യപാനത്തെ, ഇപ്പോൾ മദ്യനിരോധന സമിതിയൊക്കെ ഉണ്ട് ഇവിടെ. മദ്യനിരോധന സമിതി ഒരു പ്രോഗ്രാം വെച്ചാൽ അത് മദ്യപന്മാരെ ഒക്കെ കൊല്ലാനുള്ള, അവരെയൊക്കെ പിന്നെ അടിച്ചൊതുക്കാനുള്ള ഒരു സംഗതിയാണ് എന്നാരും പറയില്ലല്ലോ. അത് ലീഗലായിരിക്കാം. രാജ്യത്തിൻ്റെ പൊളിറ്റിക്സൊക്കെ ബന്ധപ്പെട്ട് മദ്യം രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പിന്നെ ഒരു സോഴ്സാണ്, ഈ ഇൻകത്തിലുള്ളൊരു സോഴ്സാണ്. അപ്പോൾ നിയമം അത് അനുവദിച്ചേക്കാം, പക്ഷേ ജനങ്ങൾക്കിടയിൽ അത് ഉണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം എന്നതാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ രംഗത്തുള്ള ഒരുപാട് പഠനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ആണെങ്കിൽ പോലും ഇപ്പോൾ ഈ അടുത്തൊരു 4-5 വർഷമായിട്ടാണ് ഈ ചർച്ച ഇത്രയും ലൈവായി വന്നത്. മൊത്തത്തിൽ ലോകതലത്തിൽ ജനം ചിന്തിക്കുകയാണെങ്കിൽ തന്നെ ഒരു പാശ്ചാത്യൻ രാജ്യങ്ങളുടെയൊക്കെ ഒരു അവരുടെ ഒരു പിന്തുടർച്ച ഇങ്ങനെ അവരെന്തൊക്കെ ഉൾക്കൊള്ളുന്നു അതൊക്കെ നമ്മളും ചെയ്യുക എന്നത് ട്രെൻഡിങ്ങനെ വന്നു. ഒരു 2000-നൊക്കെ ശേഷം 2015-ലാണെന്ന് തോന്നുന്നു അമേരിക്ക അടക്കം ഈ ഗൗരവമായി നിയമനിർമ്മാണത്തിലേക്കും കാര്യത്തിലേക്കൊക്കെ ഈ വിഷയത്തിൽ നീങ്ങിയത്. നമ്മുടെ കേരളത്തിലും ഒക്കെ ഒരു കുറച്ച് കാലമായിട്ടാണ് ഇതൊരു ചർച്ചാ വിഷയമായി വന്നത്. അവിടെ 1989 ഇതൊരു പുസ്തകത്തിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, രണ്ട് ഗേ ആക്ടിവിസ്റ്റുകളാണ് അത് എഴുതിയത്. അവരുടെ ഒരു 6 ഈ ഒരു ആശയം വിപുലീകരിക്കുന്നതിൻ്റെ, ഇത് ജനങ്ങൾക്കിടയിൽ നോർമലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് 6 അജണ്ടകൾ വന്നു. അതിലൊന്നാമത്തെ അജണ്ട പിന്നെ ഉള്ളത് തന്നെ പബ്ലിക്കായി ഇതിനെ എത്രത്തോളം സംസാരിക്കാൻ, പരമാവധി ഇത് നോർമലൈസ് ചെയ്യാൻ വേണ്ടി സംസാരിക്കുക. മറ്റൊന്ന് 6 അജണ്ടകൾ അവർക്കുണ്ട്. മറ്റൊന്ന് ഈ കാർട്ടൂണുകൾ, അതുപോലെ തന്നെ ജനങ്ങളെ ഒരു ഹീറോ പരിവേഷം നൽകുന്ന, ആളുകൾക്ക് കൂടുതൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കുറേ ക്യാരക്ടേഴ്സിനെ ബിൽഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ നമ്മുടെ കേരളത്തിലടക്കം വളരെ സുലഭമായി ഇപ്പോൾ കണ്ടു തുടങ്ങി ഇത്തരം കാര്യങ്ങളൊക്കെ. പബ്ലിക്കായി അവരുടെ ആശയങ്ങൾ സംസാരിക്കുക എന്ന് പറയുമ്പോൾ അതിനെതിരെ പബ്ലിക്കായി എന്തെങ്കിലും വിമർശനം വരും എന്നുള്ളതും അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പബ്ലിക്കല്ല ഏത് തരത്തിലുള്ള വിമർശനങ്ങൾ വന്നാലും അതിനെയൊക്കെ പിന്നെ എല്ലാ രൂപത്തിലും അധികാരം ഉപയോഗിച്ച് നമ്മൾ ആ പൊളിറ്റിക്സ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും ഫണ്ടുകൾ അനുവദിക്കുമ്പോൾ അവിടെ അവരുടെ പോളിസികൾ, ജെൻഡർ പോളിസികളിൽ നിങ്ങൾ മാറ്റം വരുത്തിയാലേ, അല്ലെങ്കിൽ ഇന്ന പോളിസി നിങ്ങൾ സ്വീകരിച്ചാലേ നമ്മൾ ഫണ്ട് തരൂ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അത് ഒരു ഫാസിസം എന്ന് നമുക്ക് കൃത്യമായി വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്.
കൾച്ചറൽ ഫാസിസമാണ്.
കൾച്ചറൽ ഫാസിസം തന്നെ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ആരും മിണ്ടാതിരിക്കുക, ഇതിനെക്കുറിച്ച് എല്ലാവരും പിന്നെ ഇപ്പോൾ നമ്മൾ പിന്നെ ഒരാൾ ഇത് പറഞ്ഞു, PK Firoz Sahib പറഞ്ഞു, അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്നതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ സൊസൈറ്റിയിൽ വരുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ച് ഈ രംഗത്തുള്ള ആളുകൾ കൃത്യമായി പഠനം നടത്തുക എന്നത് തന്നെയാണ് ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാരം. ഈ രംഗത്തുള്ള അക്കാഡമിക പഠനങ്ങൾ മുന്നിൽ വരണം. അതുപോലെ തന്നെ ഈ ലൈംഗിക രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഈ നടപ്പാക്കിയ രാജ്യങ്ങൾ അവയുടെ കണക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. എനിക്കൊന്ന് 2019 അമേരിക്കയിൽ 44% എയ്ഡ്സ് ബാധിച്ച ആളുകളും ഇത്തരത്തിലുള്ള ലൈംഗികമായ വൈകൃതങ്ങളുടെ ഈ ഒരു ഇതിൽപ്പെട്ട ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ എത്രയോ കണക്കുകൾ.
പ്രത്യേകിച്ച് ഗേകളായ ആളുകൾ. പിന്നെ ഈ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം അതിൽ തന്നെ കൃത്യമായി നിലപാട് പറയുന്നുണ്ട്. നമ്മൾ ഇൻ്റർസെക്സ് പോലുള്ളവയെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. അതായത് കൃത്യമായി അടയാളപ്പെടുത്തേണ്ടവ അഥവാ പരിഗണന അർഹിക്കുന്നവയെ ഒരിക്കലും നിരാകരിക്കുകയല്ല ഈ നമ്മൾ ചെയ്യുന്നത് എന്നവർ മനസ്സിലാക്കണം. എപ്പോഴും തങ്ങൾക്കെതിരെ എല്ലാവരെയും നിരാകരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു പ്ലസ് എന്നതിൽ ഉൾപ്പെട്ട എല്ലാറ്റിനെയും നമ്മൾ നിർബന്ധമായും അംഗീകരിക്കണം എന്നൊരു വാശി അതൊരിക്കലും പാടില്ല. അതിൽ ന്യായമായ കാര്യങ്ങളുണ്ട്, ന്യായമായി പരിഗണിക്കപ്പെടേണ്ടവയുണ്ടെങ്കിൽ അത് അംഗീകരിക്കണം, അവർക്കുള്ള നീതി ലഭിക്കണം എന്നത് തന്നെയാണ് നമ്മുടെ നിലപാട്. ആരെയും ആക്രമിക്കാനോ അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്ത് അവരെ ഇല്ലാതാക്കുക എന്നൊരു രൂപത്തിലല്ല ഇതിനെതിരെയുള്ള എതിർ ശബ്ദങ്ങളെ കാണേണ്ടത്. അക്കാഡമികമായി തന്നെ ഇതിനെ പഠിക്കാനുള്ള വഴികൾ ലോകത്തുണ്ട്. അത് പൊതുസമൂഹവും നേരത്തെ പറഞ്ഞതുപോലെ ഇത് പലപ്പോഴും പൊതുസമൂഹത്തിനുള്ളിലേക്ക് ഇത് എത്തുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു ഇരവാദം മുന്നിൽ വരുമ്പോൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ആളുകൾ അവരൊക്കെ എല്ലാവരും കൂടി അരികുവൽക്കരിച്ച് അങ്ങനെ രാജ്യത്തു നിന്ന് പുറത്താക്കാൻ ഉദ്ദേശിക്കുകയാണ്, അല്ലെങ്കിൽ കൊല്ലാൻ ആണ് ഈ ആളുകൾ താല്പര്യപ്പെടുന്നതെന്ന് വിചാരിച്ചു പോവുകയാണ്. അപ്പോൾ അത് പൊതുസമൂഹം കൃത്യമായി മനസ്സിലാക്കി തങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ ഇപ്പോൾ നമ്മുടെ ഭരണകൂടം നേരത്തെ പറഞ്ഞ ആർ ബിന്ദുവിൻ്റെ ആ ട്വീറ്റൊക്കെ നമ്മൾ ഉൾക്കൊള്ളുന്ന ഇപ്പോൾ നമ്മൾ നിലനിൽക്കുന്ന എല്ലാ അനുകൂല സാഹചര്യങ്ങളും, അതായത് ഒരു ഹെട്രോ നോർമേറ്റിവിറ്റിയുടെ എല്ലാ അനുകൂല ഘടകങ്ങളും ആസ്വദിച്ച് അത് അനുഭവിച്ച് അതിലൂടെ വളർന്നു വന്നൊരു തലമുറയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇതിൻ്റെ എല്ലാ തച്ച് തകർത്ത് ഇതല്ലാത്തൊരു ലൈംഗികത അത് സ്വാഭാവികമായി വരുന്നതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് പറയുന്നത്.
അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത് ഇമോഷണൽ ഡ്രാമകൾക്കപ്പുറം കൃത്യമായ പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തി ചർച്ചകളുമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട വിഷയമാണെന്നുള്ളത്.